ഹലോ വെൽക്കം ടു യുബാസ് കിച്ചൺ എല്ലാവർക്കും സുഖമാണോ സുഖമാണെന്ന് വിശ്വസിക്കുന്നു അപ്പൊ ഇവിടെ നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് അതെന്താണെന്ന് വെച്ചാല് പുഴു നരക്കാതെ ഉണ്ടാക്കിയ ഒരു ദോശയാണ് കാര്യം ഇന്നും നരച്ചിട്ടില്ല ദോശയ്ക്ക് പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും നല്ല പഞ്ഞി ഭംഗിയുണ്ട് ദോശ ഓക്കെ അപ്പൊ കൂടെ ഞാൻ തട്ടുകടയിൽ കിട്ടുന്ന അതേ സ്റ്റൈലിലുള്ള ഒരു ചമ്മന്തി കൂടെ അരക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അറിയിക്കണേ അപ്പൊ നമ്മൾ ഉഴുന്നില്ലാതെ അപ്പൊ അങ്ങി പോലത്തെ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു എടുത്തിട്ടുണ്ട് അതിന് വന്നിട്ട് ഞാൻ ഇഡ്ലി റൈസാണ് ചേർക്കുന്നത് ഇഡ്ഡലി റൈസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലായെന്നുണ്ടെങ്കിൽ പച്ചരി ചേർത്താലും മതി കേട്ടോ ഒന്നര കപ്പ് ഇട്ട് കൊടുക്കുന്നേ ഒന്നര ഇട്ട് കൊടുത്തു ഇതിൽ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം അപ്പം ഞാനത് നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട് ഒരു മുക്കാൽ കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നേ ഞാനിവിടെ റെഡ്സ് റൈസാണ് വെക്കുന്നത് അവിടെ എടുത്തു വെള്ളരിയായ ഇച്ചയും കൂടി നല്ലതാണ് ഈ ചോറ് നിടകയിൽ ഇല്ലായെന്നുണ്ടെങ്കിൽ ഇതിന് പകരം അവൽ ചേർത്താൽ മതി വെള്ളം അവലുണ്ടല്ലോ അത് ചേർത്താലും മതി ഇതിന് ഞാനിനിയിപ്പോൾ ഒരു കപ്പ് നല്ല കട്ട തൈലും കൂടെ ചേർക്കുകയാണ് പക്ഷെ നമ്മൾ ഉഴന്ന് ചേർക്കുന്നില്ല അത് കാരണം ഇതും കൂടെ ചേർക്കുന്നു ഇനിയിപ്പോ നമുക്ക് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം പിന്നെ നമ്മൾ ഇരുക്കാനായിട്ട് വെള്ളം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ അരക്കാൻ നേരത്ത് വെള്ളം ആവശ്യം വരികയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചോളാം അപ്പൊ എല്ലാം നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട് കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ കണ്ടോ ആ തൈര് തന്നെ മതിയോ നല്ല രീതിയിൽ നമ്മുടെ അരിയൊക്കെ മുങ്ങിയിട്ടുണ്ട് അപ്പതൊന്ന് നമുക്ക് മൂടി വെച്ച് കുതിർക്കാനായിട്ട് വെക്കാം ഞാനിത് മൂടി വെക്കുന്നു കുറഞ്ഞത് ആറു മണിക്കൂർ അതിന് കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ അപ്പം നമ്മളത് കുതിർക്കാനായിട്ട് വെച്ചിട്ട് ആറ് മണിക്കൂറായിട്ടുണ്ടേ കണ്ടോ തൈരില് നല്ല രീതിയിൽ അരിയൊക്കെ കുതിർന്ന് ഇരിപ്പമുണ്ട് ഇനിയിപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം അരയ്ക്കാൻ നേരത്ത് കുറച്ച് വെള്ളം ആവശ്യം വന്നെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്ത് അരയ്ക്കണം ഞാൻ മിക്സിയുടെ ജാറിലിട്ടുകൊടുക്കുന്നേ ഇതിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടോ മൂന്ന് പ്രാവശ്യമായിട്ടോ അരയ്ക്കാൻ പറ്റുള്ളൂ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് വരാം അപ്പം കണ്ടു ഞാനിത് ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ അടുത്ത് ബാക്കിയുള്ളത് ഒരു രണ്ട് രണ്ട് പ്രാവശ്യം കൂടെ ആയിട്ട് ിട്ട് അരക്കേണ്ടി വരും പിന്നെ അത് മുഴുവനും മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഇതിൽ നമുക്കിനി ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം ഉപ്പിട്ട് കൊടുക്കുന്നു അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം ഇത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം ഓക്കെ എന്നിട്ട് നല്ല രീതിയിൽ കലക്കി കലക്കേക്കാം ഞാൻ മിക്സി കഴുകിയ വെള്ളം ശകലം ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു ഉണ്ടോ ഇനി നമുക്ക് വെള്ളം ചേർക്കേണ്ടി വരും നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോളാം ഇപ്പം പച്ചരിയാണ് ഇട്ടതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞുകിട്ടും പക്ഷെ ഇപ്പേക്ക് മാവ് അങ്ങ് നല്ലതായിട്ടിരിക്കത്തില്ല ഈ ആവുമ്പോൾ ദോശക്കായാലും ഇഡലിക്കായാലും എന്തിനായാലും ഈ ഇഡ്ഡലി റൈസ് നല്ലതാണ് മാവും നിറച്ച് കാണും അതുപോലെ തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റ് ആയിരിക്കും ണ്ടോ ഞാനിപ്പോൾ ഈ പരുവത്തിന് കലക്കി വയ്ക്കുന്നേ ഞാനിപ്പോൾ സന്ധ്യയ്ക്കാണ് ഇത് അരച്ചത് ഒരാറു മണിക്കൂറും തീർക്കാനായിട്ടിട്ടിട്ട് അരച്ചു വെച്ചു ഇനിയിപ്പോൾ നാളെ രാവിലെ ദോശ ഉണ്ടാക്കാം നല്ല പാകമായിരിക്കും നമ്മുടെ ബാറ്റിൽ അപ്പം ഇതുപോലെ ഇരുന്നോട്ടെ സമയത്തിനാവശ്യം വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല കഞ്ഞി കൊളുത്ത ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ അപ്പൊ നമുക്ക് ഇത് മൂടി വെച്ചേക്കാം ഇരുന്നോട്ടെ നാളെ രാവിലെ ദോശ ഉണ്ടാക്കാം അപ്പം നമ്മൾ ഇന്നലെ അരച്ച് മാവ് ഒന്ന് തുറന്നു നോക്കാം കണ്ടോ പൊങ്ങി വന്നിട്ടുണ്ട് നമ്മൾ ഉഴുന്ന് ചേർക്കാതെ അരച്ചു വെച്ചതാണ് കേട്ടോ എന്നിട്ടും തൊങ്ങി കണ്ടോ നല്ല രീതിയിൽ തൊങ്ങി കിട്ടിയിട്ടുണ്ട് ഇപ്പൊ നമുക്ക് ദോശ ഉണ്ടാക്കുകയല്ല വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം ചേർത്തോളാം സ്പൂൺ നമുക്ക് ഫ്രീ ആയിട്ട് ഉള്ള സൗകര്യം വേണം അതിന് വേണ്ടിട്ടാണ് ഇതിരുന്നോട്ടെ നമുക്ക് ദോശ ഉണ്ടാക്കാം ദോശ ചൂടായിട്ട് കഴിക്കുന്നതല്ലേ നല്ലത് അതിനിടയ്ക്ക് ഞാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ ചമ്മന്തി വന്നിട്ട് നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടൂല്ലേ അതേ സ്റ്റൈലിലുള്ള ഒരു ചമ്മന്തിയാണ് ശരിക്കും തട്ടുകടയിലൊക്കെ ഉണ്ടാക്കുന്ന ദോശയുടെ ഒരു രീതിയാണ് ഇത് കേട്ടോ ഒഴിഞ്ഞു ചേർക്കാത്ത നമ്മുടെ ദോശ ചമ്മന്തി ഉണ്ടാക്കാം അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് ഇതിന് നമ്മളിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചെള്ളി പൗഡർ ഇട്ട് കൊടുക്കുകയാണേ കുറേ കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കണം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ അല്ലാതെ ഈ പൊടിയുടെ കളറൊന്നും മാറിപ്പോകരുത് കരിയൊന്നും ചെയ്യരുത് എങ്കിൽ നമ്മുടെ ചമ്മന്തിന്റെ ടേസ്റ്റ് മൊത്തം മാറും ഈ തട്ടുകട ചമ്മന്തിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ് ഈ മുളക് പൊടി ഇങ്ങനെ ചൂടാക്കിയിട്ട് അരയ്ക്കും അത്രേ ഉള്ളൂ വലിയ ജോലിയൊന്നുമില്ല അപ്പം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയേക്കാം ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയാൽ മതി കേട്ടോ വേറെ ഏതെങ്കിലും പിന്നെ ഇരുമ്പിലുള്ള വേറെ ചൂട് കൂടിയ ചട്ടികൾ വല്ലതാണെങ്കിൽ അത് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തിട്ട് ചൂടാക്കിയാലും കുഴപ്പമില്ല ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നമുക്ക് ചൂടാക്കിയിട്ടിട്ടിക്കോളൂ ചൂടായിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട് നിറം മാറി വരാനായി അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത് അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ കപ്പ് ചിരകിയ തേങ്ങ ഒരു മിക്സിയുടെ ഇട്ടിട്ടുണ്ട് അതിന് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി പിന്നെ വന്നിട്ട് ഒരു മൂന്ന് ഒരു മൂന്ന് ചെറിയ ഉള്ളി ഒരു ചെറിയ പീസ് ഇഞ്ചി പിന്നെ വന്നിട്ട് കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് അരച്ചെടുക്കാം ഓവട്ട് കൊടുത്തിട്ടുണ്ട് ഇഞ്ചി വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത പിന്നെ വന്നിട്ട് കറിവേപ്പില ഈ മുളക് പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് വരാം ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ കണ്ടോ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് കട വറുത്ത് ചേർക്കണം അപ്പം നമ്മുടെ ചമ്മന്തി കടുവറുക്കാനായിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് ഇതിന് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് ും ചൂടാകട്ടെ അപ്പൊ നമ്മുടെ എണ്ണയും ചൂടായിട്ടുണ്ട് ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കടു ഇട്ട് കൊടുക്കാം ഇനി കുറച്ച് വെച്ചോടെ രണ്ട് വയറ്റിന് മുളക് കുറച്ച് കറക്ല എത്രയേ ഉള്ളൂ അരിച്ചെച്ചിരിക്കുന്ന ചമ്മന്തിന് എത്ര വെള്ളമാണോ ആവശ്യം അതനുസരിച്ച് ചേർക്കോളെ അച്ചടയിലെ ചമ്മന്തി തീരെ വെള്ളം മൂടിയിരിക്കും പക്ഷെ നമ്മൾ വീട്ടിലായതുകൊണ്ട് അത്ര വെള്ളം ചേർക്കണ്ട പിന്നെ ചിലർക്കാണെങ്കിൽ ആ വെള്ളം പോലത്തെ ചമ്മ ഞാൻ ഇഷ്ട അത് കാരണം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തോളാം പക്ഷെ ഇത് തിളപ്പിക്കണ്ട ഞാനിത് ഇത്രയും ആക്കിയിട്ടുണ്ട് ഒരു അരണ്ടി ഒന്ന് ചൂടായ മാപ്പം മതി അതിനുള്ള ഉപ്പ് ചേർത്തോളാം ഉളി ഒന്ന് ചേർക്കാക്കാണ് അതിൽ അത് കാരണം ഉപ്പ് നോക്കിയിടണേ ഒര മിനിറ്റ് കിടക്കുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മൾ തേങ്ങ ഒന്ന് തേലൊന്ന് ചൂടാക്കിയിട്ടുണ്ട് അപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം കറക്റ്റ് ആയിട്ടുണ്ട് ചാക്കരം കൊടുക്കാം ഓക്കെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ അപ്പം കണ്ടോ നമ്മുടെ ചട്ടുകട ചമ്മന്തി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് അടുത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം അപ്പം ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ദോശ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഓയിലൊന്ന് മീക്സ് ചെയ്ത് കൊടുക്കാം ഇപ്പൊ നമുക്ക് ഇതിൽ മാവ് ഒഴിച്ചു കൊടുക്കാം ഉണ്ടോ മാവ് ഒഴിച്ചോടനെ തന്നെ നല്ല ഹോൾസ് ആയിട്ട് വരുന്നുണ്ടോ മാവ് നല്ല രീതിയിലായിട്ടുണ്ടാണ് ആവശ്യം എന്തുകൊണ്ട് നമുക്ക് സാമ ദോശം ഉണ്ടാക്കുന്ന പോലെ തന്നെയല്ലോ എന്തുകൊണ്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം ഇട്ടു കൊണ്ട് തന്നെ മറിക്കാൻ നിൽക്കരുത് മറച്ചിട്ട് കൊടുക്കാം അല്ലോ നല്ല നീ ചുവന്ന് കിട്ടിയിട്ടുണ്ട് മറു വശവും കൂടെ എല്ലോ നമുക്ക് മാറ്റാം ഞങ്ങൾ ദോഷം എത്തിയിട്ടുണ്ട് മറു വശവും ചോന്നിട്ടുണ്ട് ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഇതാക്കി എടുക്കാം നമ്മൾ ഉഴിഞ്ഞ് ചേർക്കാത്ത ദോശയും നമ്മുടെ തട്ടുകട സ്റ്റൈലുള്ള ചമ്മന്തിയും സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നമ്മുടെ ദോശ ഉണ്ടോ നല്ല ഭഞ്ഞി പോലെയുണ്ട് കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ നല്ല ടേസ്റ്റാണ് പിന്നെ ചിലർക്കൊക്കെ ഉഴുന്ന് കഴിക്കാൻ പാടില്ല എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ദോശ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ താങ്ക് യു